അടിപൊളി മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടോളി, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. കാരണം അത്ര അതിമനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് എവിടുന്നാ മീൻ പിടിക്കാൻ അറിയാം? വൈരങ്കോടുള്ള നമ്മുടെ അംസാക്ക, അംസാക്ക വരുന്നത്. അംസാക്കാൻ്റെ മുമ്പ് ഇവിടെ അംസാക്ക കൃഷി ചെയ്തിട്ടുണ്ടായിരുന്ന ആറ്റുകൊഞ്ച് ചെയ്യുന്ന മുമ്പ് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതായത് അംസാക്ക കൃഷി ചെയ്ത ചെമ്മീൻ കൃഷി ചെയ്തിരുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈരങ്കോട് പരിസരത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കൃഷി കാര്യങ്ങളൊന്നും മീൻ വളർത്തൽ കാര്യങ്ങളില്ല. പക്ഷെ അന്ന് ഉണ്ടാക്കിയിട്ടുള്ള നാച്ചുറൽ പോണ്ടിലുള്ള അതിമനോഹരമായിട്ടുള്ള മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. മീൻപിടുത്തം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് മീനുകളൊക്കെ തന്നെ കിട്ടി തുടങ്ങിയിട്ടാ. വന്ദേ ഭാരത് പോകുന്നത് കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് കണ്ട പൂട്ടി കിടക്കണ്ടേ, അതൊക്കെ താമരക്കായല്ല, താമര കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. വർഷക്കാലത്ത് അവിടെയൊക്കെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പം ഹംസാക്കാൻ്റെ കൃഷിയിടാണ് ഈ കാണുന്നത്. അതായത് ഇവിടെ നാച്ചുറൽ പോണ്ടാ കാണുന്നത്. ഇതിൻ്റെ ചുറ്റും മൂന്ന് സൈഡും ഏകദേശം കായലെന്ന് വേണമെങ്കിൽ പറയാം. ഈ കായലിനകത്തുനിന്ന് വർഷക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവുന്ന സമയത്ത് അവിടുന്ന് വന്നു കൂടിയിട്ടുള്ള നല്ല നാടൻ മീനുകളാട്ടോ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. മീൻപിടുത്തക്കാർ മാക്സിമം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്ത് രസകരമായിട്ട് തന്നെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളുടെ പേര് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ ഇവരെ ജേഴ്സി നമുക്ക് കാണുമ്പോൾ എഫ് എഫ് സി പല്ലാർന്നുണ്ട് ജേഴ്സി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യണം, മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ കാണാം. അതാ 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 പോണേ. വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം പമ്പ് ചെയ്തിട്ട് വറ്റുന്നതിനനുസരിച്ച് മീൻപിടുത്തം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളം വലിയുന്നതിനനുസരിച്ച് മീനുകളൊക്കെ കരയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടിപ്പായുന്ന ടൈമാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് പിടിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ വരാലാണ്, നമുക്കറിയാം ചേറിൽ നല്ല രീതിയിൽ അവർ ഒളിഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പൊരിക്കുണ്ട്, പിന്നെ നാടൻ കടുണ്ട്, ഇത്തരത്തിലുള്ള മീനുകളൊക്കെയാണ് ഇതിനകത്തുള്ളത്. കൊണ്ടുവരുന്ന കണ്ടില്ലേ വരാലിനെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളതൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ചിട്ടുള്ള ബക്കറ്റിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാഴ്ചക്കാരങ്ങനെ കൂടുതൽ ആൾക്കാരൊന്നുമില്ല. വെള്ളം പമ്പ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് ഇതേപോലെ തന്നെ നാച്ചുറൽ പോണ്ട്, ഇതേപോലെ തന്നെ നാല് നാച്ചുറൽ പോണ്ട് അവിടെ ഉള്ളത്. അപ്പോൾ അപ്പുറത്ത് പോണ്ടിലേക്ക് തന്നെയാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. അതട്ടാ അതാ അതാ അതായത് വെള്ളത്തിൽ നിന്ന് കരയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് പിടിക്കാതെ അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ വരാലാണെങ്കിൽ ആ തിരിച്ച് വെള്ളത്തിൽ തന്നെ പോയിട്ട് അതാ. ഇതൊക്കെ ഒരു ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള സംഭവം മീൻപിടുത്തം. കിട്ടിയിട്ടാ മറ്റുള്ളവർക്ക് കിട്ടിയില്ല, അവരാണ് ആദ്യം എൻ്റെ പിന്നാലെ വന്നത്, പക്ഷെ അവർക്ക് കിട്ടിയില്ല. പക്ഷെ ഈ സുഹൃത്താണത് പിടിച്ചത്. അത് ഭയങ്കര ഫണ്ണിയായിട്ട് ഭയങ്കര രസമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നമ്മളവിടെ അടുത്ത് നിന്ന് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ക്യാമറയിൽ, അതായത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ അറിയില്ല. പക്ഷെ നമ്മൾ മാക്സിമം നിങ്ങൾക്ക് ആ ഒരു രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം അവിടെ ഒന്ന് പകർത്തിയിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പോണ്ടിന്ന് പിടിച്ചിട്ടുള്ള മീനുകൾ തൊട്ടിപ്പുറത്ത് തന്നെ ഈ ഒരു ഡ്രം വെച്ചിട്ടുണ്ട് കരയിൽ, അങ്ങോട്ടാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ ചേറോട് കൂട്ടിയിട്ടാട്ടാ ആ ഡ്രമ്മിലേക്ക് മീൻ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടുത്ത് കിട്ടിയിട്ടുണ്ട്.
മീൻപിടുത്തം ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കിട്ടിയിട്ടുള്ളതും നമ്മുടെ വരാലിനട്ടാ. നമ്മുടെ നാട്ടിൽ കണ്ണൻ എന്നൊക്കെ പറഞ്ഞ മീനാണ്. നമ്മൾ വീഡിയോ കാണുന്നത് ചിലപ്പം പല ഭാഗത്തുള്ള ആൾക്കാരേക്കും അവരുടെ നാട്ടിൽ ചിലപ്പം ബിലാല്, ബ്രാല്, അതുപോലെ പല പേരിൽ ഈ സാധനത്തിന് അറിയുന്നുണ്ട്. അതായത് നമ്മുടെ ഈ വരാലിനിട്ടാ കോമണായിട്ട് വരാൽ എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. നമ്മുടെ നാട്ടിൽ കണ്ണൻ കണ്ണൻ എന്ന് പറയും. ചേറ് കണ്ടില്ലേ, കാലിൻ്റെ മുട്ടിനടുത്തോളം ഏകദേശം ചേറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീൻ അതിൻ്റെ അടിയിൽ പതുങ്ങിക്കതാ, അതിൻ്റെ അടിയിൽ കൂടി ഒരു അനക്കം കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ കൂടി പോയിട്ടാ അത് അപ്പുറത്ത് കയറി അപ്പുറത്ത് കയറി കണ്ടില്ല, ആ ചേറിൻ്റെ അടിയിൽ നിന്നാണ് പൊന്തി. അപ്പോൾ ഈ ചേറ് ഇളക്കി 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 തപ്പിയെടുക്കേണ്ട ഒരു മീൻ കേട്ടാ. കിട്ടിയാ സുഹൃത്തിനെ കിട്ടിയില്ല കേട്ടാ. പക്ഷേ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തുണ്ട്, കിട്ടി കിട്ടി, യെസ് കിട്ടി. അത്ര വലിയൊരു സാധനമല്ല എങ്കിലും കുഴപ്പമില്ലാത്തതാണ്. നമ്മൾ നേരത്തെ കണ്ടില്ല, ചേറോട് കൂടിയിട്ട് മീൻ ഈ ഡ്രമ്മിൽ കിട്ടിയിരുന്നു. അപ്പോൾ മീനുകൾ ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് കിട്ടിയ മീൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ കിട്ടിയ മീനിനെ പെട്ടെന്ന് തന്നെ വെള്ളം മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രമ്മിൽ നല്ല വെള്ളമാക്കിയിട്ട് മാറ്റാന്ന് വിചാരിച്ചു. അപ്പോൾ അംസാക്ക കിട്ടിയ മീനുകളൊന്ന് എടുത്ത് കാണിക്കട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളതൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓവറായിട്ട് അങ്ങനെ കിട്ടിയെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത സൈസുള്ള രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതിൽ കാണുന്നുണ്ട്. പിന്നെ വളർത്തുവാളുണ്ടല്ലോ, അത് രണ്ട് മൂന്നാലെണ്ണം ഇതിൽ കാണുന്നുണ്ട്, കൂടുതലൊന്നുമില്ല. അപ്പോൾ കിട്ടിയതിൽ ഒരു വരാലിനെ കൈമ കെടുത്തി നോക്കണ്ടില്ല, കൈയിൻ്റെ മുട്ടിൻ്റെ മേലൊക്കെ സൈസ് ഉണ്ട് കേട്ടോ. ഒരു കിലോയുടെ മുകളിൽ ഷുവറായിട്ടും ആ മീൻ വെയിറ്റ് ഉണ്ടാവും, ആ രീതിയിലേക്കുള്ള സൈസ് കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനുകളാണ് കയറിക്കൊണ്ടിരിക്കേണ്ടത്. ആ ഡ്രമ്മിലിപ്പോൾ പുതിയ വെള്ളം നിറക്കുകയാണ്. പുതിയ ഓ കടുവിനാണ് ആ പിടിച്ച് കൊണ്ടുവരുന്നത്. ഒരു കുത്തങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ പണി വാളും. മീൻപിടുത്തം ജോറായി നടന്നുകൊണ്ടിരിക്കുക. അത്താ എന്തോന്ന് കിട്ടിയിരിക്കണ കടുവാണോ? കടുവല്ല, നമ്മളെ കണ്ണൻ തന്നെ കേട്ടോ, വരാലിനാണ്. പക്ഷെ അതിൻ്റെ മീശ ഉണ്ടോന്നൊരു അതാ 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 പോണ് അതാ പോണ് അതാ പോണ്. അപ്പം അതിനെ പിടിക്കാനുള്ള വളഞ്ഞിട്ട വളഞ്ഞി എല്ലാവരും കൂടി വളഞ്ഞിരുന്നിട്ടുണ്ട്. വളഞ്ഞ് അതാ പോയി, കിട്ടുമോ നോക്കുക, ഇല്ല പോയി പോയിട്ടാ പോയി പോയി ബാക്ക് കൂടി ആള് പോയി. അതാ ഇപ്പുറത്ത് രണ്ടുപേര് ഇപ്പുറത്ത് കൂടിയിട്ടുണ്ട്. വീണ്ടും അവിടെ വളഞ്ഞ് എല്ലാവരും കൂടിയാണ് മുട്ടുത്തിരിക്കുക കേട്ടാ. കയ്യിൽ വല ഒരു സുഹൃത്തിൻ്റെ കയ്യിലുണ്ട്, വലറ്റ് പൊത്തുവെന്ന് അറിയില്ല. ഏസ് കിട്ടി, വലൻ്റെ ആവശ്യം വന്നില്ല, കൈ കൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത മാന്യമായിട്ടുള്ള സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വരാൽ. ഇപ്പോൾ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. രസകരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റൊക്കെ ആയിട്ട് അറിയിക്കട്ടാ ഈ മീൻപിടുത്തത്തെ കുറിച്ചൊക്കെ. പല പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കും ചിലപ്പോൾ. മുമ്പൊക്കെ ഇങ്ങനെ മീൻ പിടിച്ചിട്ടുള്ള പഴ കുറേ ഓർമ്മകളൊക്കെ പലർക്കും ഉണ്ടായിരിക്കും. അതാ പോണേ അതാ പോണേ അതാ പോണേ, അത് കയ്യിൽ നിന്ന് തെന്നി പോയിട്ടാ, കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, തപ്പ് കേട്ടാ, കണ്ടില്ലേ, മുട്ടുത്തിരുന്നിട്ട് തപ്പാണ്. കൈ ശരിക്ക് ചേറിൻ്റെ അടിയിൽ കണ്ടെത്തണം. അപ്പോൾ കിട്ടിയ മീനിനെ ഇപ്പോൾ ബക്കറ്റിൽ ഇതാ കരയിലേക്ക് ഇങ്ങനെ കുറേ കുറച്ച് കുറേശ്ശെ മീനിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കരയിലേക്ക് ഇങ്ങനെ കൊടുന്നു കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുള്ളത് നോക്കുക. നമ്മുടെ കണ്ണൻ തന്നെ നേരത്തെ കിട്ടിയ കണ്ണനാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ പൊരിക്ക്, അതുപോലെ തന്നെ കടു മീനുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒന്ന്, അതായത് ആ ചേറ് കളഞ്ഞിട്ട് ഡ്രമ്മിലേക്ക് ഇടുന്ന സാഹചര്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനുകൾക്ക് പെട്ടെന്ന് അങ്ങനെ ഡാമേജ് വരില്ല, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത്. പിന്നെ മീനുകൾ ചാടി പോകാതിരിക്കാനും ഒരു തണലിന് വേണ്ടിയിട്ട് കുളവാഴയുടെ രണ്ട് മൂന്ന് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത മീൻ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും കുളത്തിനകത്തേക്ക് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തോ ഒന്നിനെ ഒറ്റക്ക് കൊണ്ടുവന്നിട്ട് കേട്ടോ. അത് കുഴപ്പമില്ലാത്ത സൈസാണ്, കാരണം ബക്കറ്റ് കരയിലിരുന്ന്. ഇതൊരു മുതലാട്ടാ. അപ്പോൾ ബക്കറ്റിൻ്റെ ആവശ്യം വന്നില്ല, ഈ ഒരൊറ്റ ഒന്നിനെ തന്നെ ഒരാൾക്ക് ഒറ്റക്ക് കൊണ്ടുപോകാനുള്ള മുതലുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ സുഹൃത്ത് വന്നിട്ട് അതിനെ പിടിക്കുന്നുണ്ട്. അതിൻ്റെ സൈസ് എത്ര ഉണ്ടെന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് തൂക്കി നോക്കാം. വെയിറ്റ് അല്ല, സൈസ് ഇട്ടാ. Wow, super. എന്താല്ല മുതൽ, അടിപൊളിയാണ്. ആ കുളവായൻ്റെ ഇടയിൽ വീണ്ടും ആ സുഹൃത്ത് അവിടെ ഇരുന്നിട്ടുണ്ട്. യെസ്, കിട്ടിയിട്ട് അടിപൊളി സാധനം. മീൻപിടുത്തത്തിൻ്റെ ആ ഒരു ആവേശം ത്രില്ലും ഉണ്ടല്ലോ, അത് അത്രയധികം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കട്ടെ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ. കാരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന അത്രയും ബടാ സൈസ് വരാലുകളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയതിനെ ബക്കറ്റിൽ ഇട്ടിരുന്നില്ലേ, അതിനകത്ത് ആ വെള്ളത്തിൽ മുക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടാ, സൈസ് കണ്ടില്ലേ. അപ്പോൾ അതിനെ നേരിട്ട് ഡ്രമ്മിലേക്ക് അങ്ങോട്ട് മാറ്റി. ഡ്രമ്മിൽ ഇപ്പോൾ അത്യാവശ്യം മീനുകളൊക്കെ ആയിക്കൊണ്ടിരിക്കട്ടാ. പിന്നെ വീണ്ടും കുളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാട്ടാ, അവിടെ എന്തോ ഉണ്ട്, അവിടെ എന്തോ ഉണ്ട്, വളഞ്ഞ് വളഞ്ഞ് വലട്ട്. ഇങ്ങനൊരു പരിപാടി ഉണ്ട് കേട്ടോ. വെള്ളം കുറവുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ കായൽ ഉള്ള സ്ഥലങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർ വീശി വലയിട്ടുണ്ടാവും ഇങ്ങനെ നടക്കണേ. എന്നിട്ട് ഒരു അനക്കം കണ്ടു കഴിഞ്ഞാൽ വീശും വല. എന്നിട്ട് ആ വലൻ്റെ മേലെ ഇങ്ങനെ തപ്പി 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 മീനിനെ പിടിക്കണ പരിപാടി ഉണ്ട്. അതേപോലത്തുള്ളൊരു ചെറിയ പരിപാടി തന്നെ ചെയ്തിട്ടുള്ളത്. ആ ഒരു കൈവല നേരിട്ട് തപ്പിയെടുക്കണതിന് പകരമായിട്ട് എടാ വലാണ്ട് തപ്പി, വലൻ്റെ അടിയിൽ നിന്ന് പോയില്ലല്ലോ, ഇപ്പുറത്തു കൂടി കൈയിട്ട് പിടിച്ച് എന്നിട്ട് അപ്പുറത്ത് മീനിനെ മീനിനെ മറ്റാളുണ്ട് ഒതുക്കുന്നുണ്ട് കേട്ടാ. മീനിൻ്റെ സൈസ് കാണാം. കടുവാണോ, അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് കടുവാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നിനെ ഒന്നിനെ ഒതുക്കിക്കൊണ്ട് കിട്ടിയില്ല. ഈ പരിപാടി എന്തിനാ ചെയ്യണത് അറിയാം? വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കൊണ്ട് തട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് കരയിൽ നിന്ന് പിടിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ടാണ് മീനിനെ കണ്ടു കഴിഞ്ഞാൽ തട്ടാൻ നോക്കണത്. ആ ഒരൊറ്റ തട്ടെല്ലാം ആൾ വന്ന്, പക്ഷെ തിരിച്ച് ആണ്ട് തന്നെ ഇറങ്ങിക്കണ്, മിസ്സായി തോന്നുന്നുണ്ട്. അത് പോയിട്ട് അതാ അതാ അവിടെ ഇവിടെ ഉണ്ട്. മറ്റു സുഹൃത്തുക്കൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതാ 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 ആണ്ട് തട്ടാൻ പറയുന്നുണ്ട്. കിട്ടുമോ കിട്ടുമോ? യെസ്.
ആളങ്ങോട്ട് ഒഴിഞ്ഞു പോകണില്ല. അവിടെ നല്ല ചേറുണ്ട് കേട്ടോ. ആ ഏരിയ കുഴപ്പമില്ലാത്ത ചേറുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ കര പോലെ തോന്നും, വെള്ളമില്ലാത്ത ഏരിയ ആയിട്ട്. പക്ഷെ ചേറുണ്ട്. ആ പോണ് ആളിങ്ങോട്ട് കയ്യിൽ ഒതുങ്ങണില്ല. ആ പോണ് ആ പോണ് ആ പോണ് അതാ പോണ്. ആ ആള് പിന്നെ ബക്കറ്റിൻ്റെ അടുത്തേക്കന്നെ പോയിക്കണം. അതുകൊണ്ട് പിടിച്ചാൽ പിന്നെ സുഖമാണ് ബക്കറ്റൊക്കെ ഇടാൻ. കിട്ടിയാ? കിട്ടിയില്ലട്ടാ. ആ സുഹൃത്ത് ഒതുക്കി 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 ഒതുക്കിട്ടാ, ഇനി പോവില്ല. ആ പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ ചെകിളൻ്റെ അവിടെ ശരിക്കും പിടുത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ മീനിന് അങ്ങോട്ട് കൊതറി ഓടാൻ പറ്റില്ല. പക്ഷെ ആ പിടുത്തം നല്ല ലോക്കായിട്ട് തന്നെ പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ മീനിനെ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതാ അടുത്തത്. ആ സുഹൃത്ത് തന്നെ അടുത്തൊരെണ്ണത്തിനും കൂടി പൊക്കാനുള്ള പരിപാടി ഉണ്ട്. യെസ്, അതാ അതാ കയ്യിൽ നിന്ന് തെന്നി മാറിയിട്ടാ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുണ്ട്. കയ്യിലുണ്ട് ഒതുങ്ങിയിട്ടില്ല കേട്ടോ. കയ്യിൽ നിന്ന് തെന്നിയതാ വീണ്ടും കൊതറി. അത് കൊതറി പോയിക്കൊണ്ടിരിക്കുക കേട്ടാ.
ഒന്ന് പൊക്കിക്ക
അതിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കുക.
പൊക്കിക്ക.
കുഴപ്പമില്ല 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 കേട്ടാ. നല്ല അടിപൊളി ബഡാ സൈസ് വര, അതാ ബഡാ സൈസ് വരാലുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ മുതുകിൽ ആ ചിറക് കണ്ടില്ലേ, അതിനങ്ങോട്ട് വിരിഞ്ഞിക്കണോക്കി. നമ്മളത് കൊണ്ട് ആ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ലോങ്ങെന്ന് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ. അപ്പോൾ ആ സൈഡിൽ ഇനിയും മീനുണ്ട് എന്നാട്ടോ സുഹൃത്ത് പറഞ്ഞതുകൊണ്ട്. അതായത് ആ സൈഡിൽ കുറേ ചണ്ടികളുണ്ട്, പുല്ലുകളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതട്ടാ അടുത്തതും കിട്ടിയിട്ടുണ്ട് അവിടെ തന്നെ. ഇപ്പോൾ കണ്ടില്ല, അവിടെ ആ പൊന്ത മാറ്റൽ തുടങ്ങി. അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കണ, അതായത് കുളത്തിലേക്ക് ഇറങ്ങി കിടക്കണ ആ ഒരു പൊന്തൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് നോക്കുന്ന സമയത്താണ് അവിടുന്ന് മീൻ ഇറങ്ങിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അപ്പുറത്തൊരു കൈവല ഉണ്ട്, കിട്ടിയ മീൻ അവിടെ തന്നെ കൈവലയിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഏരിയയിൽ ഇനി ഉണ്ടോ? ആ ഏരിയയിൽ തപ്പാൻ ഒരു സുഹൃത്തും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു നാച്ചുറൽ പോണ്ടാണിത്. ഇതിനകത്ത് പല സ്ഥലത്തായിട്ട് ഇരുന്നിട്ടാണ് സുഹൃത്തുക്കൾ ഇപ്പോൾ തപ്പി മീൻ പിടിച്ചുകൊണ്ടിരിക്കണത്. അതാ ഇവിടെ മൂന്ന് പേരുണ്ട്. ആ മീൻ പോയി ഒഴിഞ്ഞ് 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 വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ മീൻ പെട്ടെന്ന് ഇവർക്ക് ഒതുക്കാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ല, ആ ആ ഒരു ഐഡിയ ആണ് വിജയം കാണുന്നത്, പെട്ടെന്ന് ഈസി ആയിട്ട് മീൻ പിടിക്കാൻ. കരയിലേക്ക് കണ്ട് തട്ടുക കണ്ട പാട് പിന്നെ അവിടെ നിന്ന് പിടിക്കാൻ പറ്റും. കണ്ടില്ല, ആ ചേർന്നും ആൾ ഒതുങ്ങി കൊടു കിട്ടണില്ല കേട്ടോ. നല്ല സൈസുള്ള വരാലുകളാണ് കിട്ടുന്നത്. തൊട്ട് മുകളിൽ ഒരു ഹോവ് കണ്ടില്ല, പൈപ്പ്. ആ പൈപ്പ് നേരിട്ട് കായൽക്കുള്ള കേട്ടോ. അപ്പോൾ കായലിൽ വെള്ളം കൂട്ടുന്ന സമയത്തും വെള്ളം കുറയണ സമയത്തൊക്കെ അവിടുന്ന് എന്ത് ചെയ്യും, മീനുകൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. ഒതുക്കിട്ടാ ഒതുക്കി ഒതുക്കി ഒതുക്കി. അതിൻ്റെ സൈസ് കിട്ടിയില്ലേ, നല്ല അടിപൊളി സൈസ് ഇട്ടാ. നല്ല ബട്ടാ സൈസ് മീൻ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ സുഹൃത്തിൻ്റെ കയ്യിൽ എന്തോ ഒരു മീനുണ്ട്, കടുവാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പുറത്ത് പൊന്തൻ്റെ സൈഡ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കടുവാണ്. അപ്പോൾ നേരത്തെ വരാലുകളൊക്കെ ഇട്ടുള്ള കൈവലയൊക്കെ ഇട്ടിന്. ഇത് അടുത്തത് കൊണ്ടുവന്നിട്ടുന്നത് നമ്മുടെ പൊരിക്കുണ്ടല്ലോ, പൊരിക്ക് മീനിടണ്. അവിടെ എന്തോ ഒരു മീനിൻ്റെ അനക്കം കണ്ടപ്പോൾ ആ സുഹൃത്ത് അങ്ങോട്ട് പാഞ്ഞു നോക്കിയിട്ടുണ്ട്.
വലിപ്പണ്ടാവൂട്ടപ്പോ.
കിട്ടിയിട്ടില്ല കേട്ടാ.
ഏ
അതാ അവിടുന്ന് അങ്ങ് അതാ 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 മീ ഇങ്ങനെ വെറുതെ കിടക്കണ മീനിനെ പിടിക്കണതിലൊരു ത്രില്ലില്ലല്ലേ. മീനുകളിങ്ങനെ ഓടിപ്പായണ സമയത്ത് അതിൻ്റെ പിന്നാലെ അതിനെ പിടിക്കാൻ നിൽക്കുന്ന സമയത്തെ മീൻപിടുത്തം ഭയങ്കര രസമായിട്ട് നടക്കണ. അതാ അതാ അവിടെ കുടുങ്ങി, അവിടെ കിട്ടി, അവിടെ കിട്ടി, കിട്ടി ഇല്ലേ, പോയാ ഇല്ലട്ടാ, ആ സുഹൃത്തിന് കിട്ടിക്കണേ, കിട്ടി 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 കിട്ടി. ഏയ് ഏതാണ് ആ മുതലെന്നറിയാം. ശരിക്കും ഭയങ്കര കാണുമ്പോൾ തന്നെ ഭയങ്കര രസമായിട്ടല്ലേ മീൻപിടുത്തത്തിൻ്റെ ആവേശം. നല്ല എന്താ പറയുക, അത് അതിൻ്റേതായ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് നിൽക്കുന്ന ആ ടൈം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവത്തിന് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള തന്നെ. അപ്പം നേരത്തെ കിട്ടിയ മീനുകളൊക്കെ ഇടുന്ന കൈവലയ്ക്ക് തന്നെയാണ് മീനുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതാ ഇവിടെ ഇവിടെ ആ സുഹൃത്തിൻ്റെ നേരെ മുമ്പിൽ കണ്ടില്ലേ, അതിൻ്റെ മുതുകിനെ പൊന്തിക്കണ്. അതാ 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 ഒന്ന്. ഇതത്ര നേരത്തെ നമ്മൾ കിട്ടി കണ്ട കിട്ടിയ അത്ര വലിപ്പമൊന്നുമില്ല കേട്ടത്. നേരത്തെ അത്രയും തോനെ കിട്ടിയതുകൊണ്ട്, അതായത് വലുത് തോനെ കിട്ടിയതുകൊണ്ട് നമുക്ക് ഇതിനെ കണ്ടപ്പോൾ ചെറുതായി തോന്നിയാറില്ല. പക്ഷെ ആൾ നേരിട്ട് എന്തേ വലൻ്റെ കൈവലൻ്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പിടിച്ചിട്ട് ഈസി ആയിട്ട് എടുത്തിടാൻ പറ്റി. കടുവിനെ എന്തുകൊണ്ട് ആ സുഹൃത്ത് കൊണ്ടുവന്നെ കണ്ടില്ല പിടിച്ചിക്കണ്. കടുവിനെയാണ് കണ്ടിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടിട്ട് കടുവിനെ കേട്ടോ മേലെ എളുപ്പിടാൻ പോകുന്നത്. ഇനി ഇതാ നമ്മുടെ വരാൽ, നേരത്തെ പിടിച്ചുള്ള വരാലാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ വീണ്ടും ഈ സൈഡൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം കുളത്തിലേക്ക് ഇറങ്ങി കിടക്കുന്ന പുല്ലിലൊക്കെ ചിലപ്പോൾ ഒതുങ്ങി നിൽക്കണ്ടാവും, പതിഞ്ഞ് നിൽക്കണ്ടാവും മീനുകളൊക്കെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുവരെ മീൻ പിടിച്ചിട്ട് കൈവലയിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കൈവല ഇവിടെ കൊട്ടാൻ പോവട്ടാ. ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഓരോന്നിൻ്റെയും സൈസ് നമുക്കൊന്ന് നോക്കട്ടാ. വരാലുണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊരിക്ക് കാണുന്നുണ്ട്, പിന്നെ കടുണ്ട് നോണ്ട് ഇതിനകത്ത്. ആ ചെകിളയിൽ നോക്കിയിട്ട് പിടിക്കുന്നുണ്ട്. ഇപ്പം ഈ പിടിക്കുന്നത് നാടൻ നമ്മുടെ വളർത്തു വരാലാണോ ഡൗട്ട്. അതിൻ്റെ അടിവശമൊക്കെ ഒരു വൈറ്റ് നിറം പോലെ കാണുന്നുണ്ട്. ഇനി നമുക്ക് നാടൻ വരാലിനാണ്, അത് നാടനായിരിക്കും മിക്കവാറും. അതിൻ്റെ ഒരു യെല്ലോ പ്രിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ നമുക്ക് നാടൻ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല, ആ ഒരു പ്രിൻ്റ് പാറ്റേണൊക്കെ അതിൻ്റെ ആ കളറിൽ കാണുന്നുണ്ട്. നമ്മൾ കുളത്തിനകത്ത് നിന്ന് ആ ചേർന്ന് തപ്പി പിടിച്ച് നോക്കുന്ന സമയത്ത് കണ്ടിരുന്ന ആ ബഡാ സൈസ് വരാലുകളാട്ടോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അതായത് ഈ ഒരു ഇതിനകത്തേക്ക് ഇടുന്നത്, കഴുകിയിട്ട് ഡ്രമ്മിനകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ ആ കൈവലയിൽ തന്നെ കയറിയിട്ടുണ്ട്. അതിൽ കിട്ടിയതിൽ ഏറ്റവും വലുത് ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് കിട്ടിയതിൽ ഏറ്റവും വലുത് ഇതാന്ന് തോന്നുന്നുണ്ട്. ആ വെള്ളത്തിലൊന്ന് മുക്കി ആ ചേറൊക്കെ ഒന്ന് കളഞ്ഞ് വീണ്ടും എന്ത് ചെയ്യാണ്, ഇതിനകത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഇതിൻ്റെ അടുത്തൊരു എപ്പിസോഡ് നമ്മൾ അടുത്ത ദിവസം തന്നെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത രണ്ടാമത്തെ ഡ്രമ്മ് കൊണ്ടുവന്നുകൊണ്ടിരിക്കണത് എന്താ പറയുക, ആ പോണ്ടിനകത്ത്, അതായത് ആ കുളത്തിനകത്തുനിന്ന് ഇനിയും മീനുകൾ പിടിച്ച് കയറാനുണ്ട്. അപ്പോൾ അത് ഇടണമെന്നുണ്ടെങ്കിൽ പാത്രം വേണം. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്രത്തോളം മീൻ കിട്ടി എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.